നമസ്തേ. എന്നെ ശ്രവിക്കുന്ന നല്ലവരായ സജ്ജനങ്ങളെ, Viswasam എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സാദര നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന വിഷയം, ബ്രാഹ്മ മുഹൂർത്തത്തിനെ പരമാവധി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ചാൽ നമുക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി കൊണ്ട് ഒരുപാട് നല്ല പോസിറ്റീവ് പവർ കിട്ടും. നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളും പഞ്ചേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും വികസിപ്പിച്ച് ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തിയോടുകൂടി നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റവരെല്ലാവരും വിജയിച്ചവരാണ്. അതുകൊണ്ട് നിങ്ങളത് പരമാവധി ഉപയോഗിക്കാൻ നോക്കുക. രാവിലെ പ്രഭാതത്തിൽ എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കുക. നമുക്ക് നല്ല ബുദ്ധിശക്തി ഉണ്ടാവും. നല്ല നമ്മളെല്ലാവരും പറയുന്നതൊക്കെ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കും. നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഈ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ആരോഗ്യത്തിൻ്റെ കാര്യം. പൂർണ്ണ ആരോഗ്യം ഉണ്ടാവും. പോസിറ്റീവ് എനർജി രാവിലെ പ്രഭാതത്തിലുണ്ടാവുന്ന ആ ഓക്സിജൻ തന്നെ നമുക്ക് ശ്വസിക്കാൻ പറ്റുന്നതൊക്കെ പൂർണ്ണമായിട്ടും ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയും അതുപോലെ തന്നെ നെഗറ്റീവ് എനർജി പുറത്തേക്ക് വിടുകയും ചെയ്യാം. കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് വിട്ട് ഓക്സിജൻ വലിച്ചെടുക്കുമ്പോൾ നമ്മൾ ഈ നല്ല രീതിയിൽ ചമ്രം പടിഞ്ഞിരുന്ന് കുണ്ടലിനി ശക്തിനെ നട്ടെല്ലിനെയൊക്കെ നിവർത്തിയിരിക്കുക. എന്നിട്ട് ദീർഘ നിശ്വാ ശ്വാസം വലിക്കുക, പുറത്തേക്ക് വിടുക. അങ്ങനെ ആയതിനു ശേഷം നമ്മൾ ഒരു അരമണിക്കൂർ ധ്യാനത്തിലിരിക്കണം. ഇതുപോലെ പിടിച്ചിട്ട് ചമ്രം പടിഞ്ഞിരിക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ട് കൈയിൻ്റെ കാലിൻ്റെ തുടയിൽ ഈ കൈ വെക്കുക. എന്നിട്ട് നമ്മൾ ഏകാഗ്രമായിരിക്കുക. നമ്മൾക്ക് എന്താണോ ആഗ്രഹം, പെട്ടെന്ന് ഭൂമിയാണോ ഭൂമി, വസ്തുവാണോ വസ്തു, അല്ല എന്താണോ ആഗ്രഹിച്ചത് അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഒപ്പം ഉള്ളിൽ നമ്മൾ ഈ കയ്യിൽ പച്ച മഷി കൊണ്ട് എഴുതി വെക്കുക, ഗോൾഡൻ സൺറൈസ്. അത് തന്നെ വെള്ള പേപ്പറിൽ നമ്മൾ എഴുതി വെക്കുക ഒരു നൂറ്റെട്ട് തവണ ഗോൾഡൻ സൺറൈസ്. അതിനുശേഷം നമ്മളിതിങ്ങനെ എഴുതി വെച്ചതിന് ശേഷം പൊളിച്ചക്ക് നമ്മളിതിങ്ങനെ തന്നെ, അതായത് എല്ലാം നേടിയെടുക്കുന്ന ആ പവർ നമ്മളിലേക്ക് വരികയും നമ്മൾ ഏകാഗ്രമായി കണ്ണടച്ച് ഇത് തന്നെ ചിന്തിച്ചുകൊണ്ട് ഒരമണിക്കൂർ ഇരിക്കുന്നത് golden sunrise, golden sunrise, golden sunrise. ഇത് അരമണിക്കൂർ കഴിയുമ്പോഴേക്കും നമുക്ക് എന്തെന്നില്ലാത്ത പവർ നമുക്ക് തീർച്ചയായും തിരിച്ചറിയാൻ പറ്റും. അതായത് നമ്മുടെ ചുറ്റിലും നമുക്ക് ചൂട് അനുഭവപ്പെടുന്നുണ്ടാവും, പോസിറ്റീവ് എനർജി വന്ന് നിറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും, അതായത് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്താണ് നേടിയെടുക്കേണ്ടത് അത് നമ്മൾ ആ വെള്ള പേപ്പറിൽ എഴുതിയത് നമ്മൾ തന്നെ റിപ്പീറ്റായിട്ട് ചിന്തിച്ചിട്ട് നമുക്കത് കിട്ടിയ പോലെ ഒരു സ്വപ്നം കാണുക. അത് കിട്ടി, ലഭിച്ചു. അതിനുശേഷം ലഭിച്ചതിന് ഈ ലോകത്തിലെ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുക, സൂര്യദേവനോടും സകല ദേവീദേവന്മാരോടും നന്ദി പറയുക. നന്ദി പറഞ്ഞതിന് ശേഷം നമ്മളതൊന്ന് ചിന്തിക്കുക, നമുക്ക് എന്താണ് വേണ്ടത്. ഒരു ഗവൺമെൻറ് ജോലിയാണെങ്കിൽ ജോലി കിട്ടിയതായിട്ട് നമ്മൾ പെട്ടെന്ന് ലഭിച്ചതായിട്ട് നമ്മൾ സ്വപ്നം കാണുക. അല്ലെങ്കിൽ നമുക്കൊരു ഭൂമി ലാഭമാണ് നമുക്ക് പെട്ടെന്ന് ലഭിച്ചെങ്കിൽ അത്, അല്ല നമുക്ക് സർക്കാർ ജോലി, ഭൂമി ലാഭം, ഗൃഹലാഭം, പെട്ടെന്ന് വീടാണെങ്കിൽ വീട്, എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത്, നമുക്ക് നമ്മുടെ മക്കൾക്ക് നല്ല വിവാഹമാണെങ്കിൽ വിവാഹം, എല്ലാം ആഗ്രഹിച്ച കാര്യങ്ങൾ ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നേടിയെടുക്കാൻ ആഗ്രഹ സാഫല്യത്തിന് ഏറ്റവും നല്ല മാനുവായിട്ടുള്ള ഏറ്റവും നല്ല പവർ, ബുദ്ധിശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി കൊണ്ട്, നമ്മുടെ ക്രിയാശക്തി കൊണ്ട് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ പവറിൽ നമുക്ക് ചിന്താശക്തി, ചിന്താമണ്ഡലത്തിനെ ഉയർത്താനും നമുക്ക് വേണ്ടത്ത രീതിയിൽ പോസിറ്റീവ് എനർജി കിട്ടിക്കൊണ്ട് നമ്മുടെ കാര്യലാഭത്തിന് വേണ്ടി നമ്മളിതിങ്ങനെ ഒന്ന് ചിന്തിക്കുക. ഇത് ചിന്തിച്ച് അരമണിക്കൂർ നമ്മൾ ഏകാഗ്രമായിട്ടിരിക്കുക. നമുക്ക് ഈ പ്രപഞ്ചശക്തി എല്ലാം നേടിത്തരുന്നതിന് നന്ദി പറയാം. ആരോടൊക്കെ നന്ദി പറയാം? നമ്മുടെ അച്ഛനോടും അമ്മയോടും നന്ദി പറയാം. അച്ഛനും അമ്മയും ഇല്ലാതിരിക്കുക എങ്കിൽ പിതൃക്കളോട് നന്ദി പറയാം, സകല ദേവീദേവന്മാരോട് നന്ദി പറയാം, നവഗ്രഹങ്ങളോടും നാഗദൈവങ്ങളോടും സപ്താദികളോടും നന്ദി പറയാം. എല്ലാവരോടും നന്ദി പറഞ്ഞതിന് ശേഷം നമ്മൾ മനസ്സുകൊണ്ട് ഒരു തീർത്ഥം എടുത്തിട്ട് കുറച്ച് തീർത്ഥം നമ്മൾ ഒന്നുകിൽ മുമ്പിലൊരു ഗ്ലാസ്സിലൊരു തീർത്ഥം വെച്ചിട്ട് അത് സൂര്യദേവനും സകല ദേവീദേവന്മാർക്കും സങ്കല്പിക്കുന്ന പോലെ ആക്കിയിട്ട് നമ്മളത് മൂന്ന് പ്രാവശ്യം ഭൂമിയിലേക്ക് ഇങ്ങനെ ദർപ്പണം ചെയ്യുക. അതിനുശേഷം നമ്മൾക്ക് എല്ലാ പവറിലും നമുക്ക് ആ പോസിറ്റീവ് എനർജി നിറഞ്ഞ് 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 വന്ന് എല്ലാ കാര്യങ്ങളും എന്താണോ നമ്മൾ ആഗ്രഹിച്ചത് അത് പൂർണ്ണമായിട്ടും നമ്മളിലേക്ക് എത്തിപ്പെട്ടതായിട്ട് കാണാം. അതിനുശേഷം നമ്മൾ മെല്ലെ മെല്ലെ കണ്ണ് തുറക്കുക. ഇത് ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇതിനു മുമ്പ് ഇരുപത്തൊന്ന് ദിവസത്തിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിത്തരാൻ ആ പോസിറ്റീവ് പവറിന് കഴിയും. ഇതൊന്ന് എല്ലാവരും എടുത്തു നോക്കി ഈ പ്രയോഗം. ഇതെല്ലാവർക്കും ഈ പവറിലൂടെ ജീവിക്കുമ്പോൾ നമ്മുടെ മെഡിറ്റേഷനെ നമുക്ക് വർദ്ധിപ്പിക്കാനും നമ്മളെ കാര്യം എത്രയും പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നേടിയെടുക്കാനും ഈ സാധനയിൽ കൂടി കഴിയും. എല്ലാവരും ഇത് ചെയ്യുക, കർമ്മം ചെയ്യുക, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ നമുക്കെല്ലാ കാര്യങ്ങളും ഒരു പ്രപഞ്ചശക്തി എല്ലാം പെട്ടെന്ന് തന്നെ നേടിത്തരാൻ പറ്റും. വിഷമിക്കില്ല. ഒരു എല്ലാം പോസിറ്റീവായിട്ട് മാത്രം നമ്മൾ കണ്ടുകൊണ്ട് പറയാം. എല്ലാ സൗഭാഗ്യം തന്ന ദേവീദേവന്മാരെ, നവഗ്രഹങ്ങളെ, നാഗദൈവങ്ങളെ, സപ്താന്തികളെ, പിതൃക്കളെ നന്ദി, നന്ദി, നന്ദി. എനിക്കും എൻ്റെ മക്കൾക്കും സമാധാനത്തോട് ജീവിക്കാൻ, സന്തോഷത്തോട് ജീവിക്കാൻ, സൽകീർത്തിയോട് ജീവിക്കാൻ, ആയുരാരോഗ്യത്തോട് ജീവിക്കാൻ എല്ലാ മംഗളങ്ങളും നൽകി എന്നെയും എൻ്റെ മക്കളെയും കാത്തു സംരക്ഷിച്ചു പോരുന്ന ഭഗവാനെ അങ്ങേക്ക് കോടാനുകോടി നന്ദി, നന്ദി, നന്ദി. ഇങ്ങനെയായിരിക്കട്ടെ നിങ്ങളുടെ വാക്കുകൾ. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടോ അവരെയൊക്കെ പേര് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എടുത്തു പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ പറയാം. അപ്പോൾ എല്ലാം നന്ദിയാണ് പറയേണ്ടത്. നമ്മൾക്ക് എല്ലാം നേടിത്തന്ന നിങ്ങളോട് സംസാരിക്കാനുള്ള ഊർജവും പവറും ഈ നാവും തന്നിരിക്കുന്ന ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വാക്കുകളൊക്കെ എന്നെ ശ്രവിച്ച നല്ലവരായ സജ്ജനങ്ങളെ വിശ്വാസം എന്ന ചാനലിൽ എന്നെ ഇത്രയും നേരം ക്ഷമിച്ചതിന് നിങ്ങൾക്ക് നന്മ മാത്രം ഉണ്ടാവാൻ, നമുക്ക് നന്മ മാത്രം ഉണ്ടായി നല്ല രീതിയിൽ ജീവിക്കാൻ സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.